ഹലോ മുത്തുമണി സപ്പതേ, മഴയൊക്കെ പിടിച്ചിട്ട് ദേ ഇവിടെ ആകെ പൂപ്പായിലും ചെളിയും ബഹളം. പോണവരൊക്കെ ടിസ്റ്റടിക്കലായിരുന്നു കേട്ടാ. മഴവെള്ളത്തിൽ അങ്ങോട്ട് തെന്നി വീഴും. അപ്പോൾ എന്തായാലും ഇന്ന് ക്ലീൻ ചെയ്താലോ അല്ലേ? അപ്പോൾ ദേ ആദ്യം നമ്മുടെ മണിക്കുട്ടിനെ കുളിച്ച് സുന്ദരക്കുട്ടപ്പനാക്കണം. പിന്നെ സ്റ്റെവിനെയും ഒന്ന് കുളിപ്പിച്ച് തോർത്തിയൊക്കെ എടുക്കണം. കുറച്ച് ദിവസമായി അതിൻ്റെ ഉള്ളിലൊക്കെ വൃത്തിയാക്കിയിട്ട്. അപ്പം മൊത്തത്തിലൊരു ക്ലീനിങ് ഡേ. അപ്പം നമ്മുടെ മണിക്കൂട്ടിനെ കുളിപ്പിച്ചപ്പോൾ ഉണ്ടെടാ ഭയങ്കര തുമ്മൽ. അപ്പം നമ്മുടെ കറുപ്പാണ്ടി ആ വഴിക്കൊന്ന് വന്നതാ വിസിറ്റിങ്ങിന്. അപ്പോൾ ദേ മാളും സബിതും തുടങ്ങിയിട്ടാ മൽപ്പിടുത്തം. ആരാണ് ജയിക്കണേന്ന് നമുക്ക് നോക്കാം അല്ലേ? എന്തായാലും ക്ലീനിങ് തുടങ്ങിയിട്ടുണ്ട്. ദേ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞപ്പോൾ നോക്കിയേ, ഞാൻ ഞെട്ടിപ്പോയിട്ടാ. സംഭവം എന്ത് നോക്കിയേ, നല്ല വൃത്തിയായി.
പെട്ടെന്നാവുന്നില്ല.
അപ്പോൾ പിന്നെ ഞങ്ങൾ ടൈല് കഴുകാന്ന് വിചാരിച്ചു. എന്തായാലും നമ്മൾ കൈ തൊട്ട് വെച്ചതല്ലേ, അപ്പോൾ പിന്നെ എല്ലാം അങ്ങോട്ട് പൂർത്തിയാക്കാന്ന് അങ്ങോട്ട് വിചാരിച്ചു കേട്ടാ.
എന്റെ നെഞ്ച് പെട്ടെന്ന്
അപ്പോൾ ദേ നമ്മുടെ ടൈലും കഴുകി അങ്ങോട്ട് വൃത്തിയാക്കി. ഇതൊക്കെ കഴുകി വൃത്തിയാക്കി അവർ ബക്കറ്റൊക്കെ കൊണ്ടുവച്ചപ്പോണ്ട് എൻ്റെ മനസ്സിനൊരു ആഗ്രഹം, അന്നാ ഈ പൂപ്പായിലൊക്കെ കഴുകി അരമതിലൊക്കെ നമുക്ക് അങ്ങോട്ട് അങ്ങോട്ട് പെയിൻ്റ് അടിച്ചാലോ എന്ന്. ഇനിയിപ്പോൾ സാബിത പറഞ്ഞു, അപ്പോൾ നമ്മുടെ പെയിൻറ് പണിക്കാരെ വയറ്റത്തടിക്കല എൻ്റെ സോഫി ചേച്ചിന്ന്. ഞാൻ പറഞ്ഞു അതൊന്നും കുഴപ്പമില്ലടി, നമുക്കൊന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ ചെയ്ത് എല്ലാ പണിയും കഴിഞ്ഞപ്പോണ്ടാ സംഭവം നല്ല കിടുവായിരുന്നു കേട്ടാ.
പെയിന്റ് അടിക്കാൻ പോവാണ് കേട്ടാ.
അപ്പം ഞാനും മനസ്സിൽ വിചാരിച്ചു എന്നാൽ പെയിൻറ് പണിക്കൊന്ന് പോയാലോന്ന്.
പെയിന്റ് പണിക്ക് ഇപ്പൊ ആളെ വിളിച്ചു.
പക്ഷേ അത് നമ്മൾ വെറുതെ പറയുന്നതാണ്. എന്തായാലും സംഭവം നമ്മുടെ വീട്ടിലത്തെ ഇങ്ങനത്തെ പണികളൊക്കെ നമുക്ക് ചെയ്യാട്ടാ കുറച്ചൊക്കെ.
ഒരു പഴയ തുണി എനിക്ക് തരുമോ മോനെ?
എന്താണെന്ന് വെച്ചാൽ അത്യാവശ്യം ഇങ്ങനെ മഴയൊക്കെ വരുമ്പോൾ നമുക്ക് ഒരു പണിക്കാരനെ വിളിച്ച് ചെയ്യണേക്കാൾ നമ്മൾ ഫ്രീ ആയിട്ട് ഇരിക്കുകയാണെങ്കിൽ നമ്മുടെ ടൈം പാസും നമുക്കൊരു എന്താ പറയുക എൻജോയ് എൻകറേജ്മെൻ്റ് ഒക്കെ ആണ് കേട്ടോ.
ഷോട്ട്.
അപ്പോൾ അങ്ങനെ പകുതി പണി ഞങ്ങളിന്ന് തീർത്തു കേട്ടാ. ഇനിയും ഒരു രണ്ട് മൂന്ന് ദിവസത്തെ പണിയൊക്കെ ഉണ്ട്. പക്ഷെ ചെയ്തു വന്നപ്പോൾ ഞങ്ങൾക്ക് എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ടാ. പിന്നെ ഞാൻ തന്നെ ഒരു നൂറ് തവണ പോയി നോക്കിയിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നമ്മളെന്തെങ്കിലും ഒരു പണി ചെയ്തിട്ട് സംഭവം നന്നായി കഴിഞ്ഞാൽ നമ്മളിങ്ങനെ അതിൻ്റെ സൗന്ദര്യം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കില്ലേ.
മതിനെ.
ഒരുപാട് സൗന്ദര്യമൊന്നുമില്ല, എന്നാലും ഞാൻ ചെയ്ത പണിയല്ലേ, അപ്പം അതിനൊരു ഇത് പറയുന്നതാന്ന് മാത്രം കേട്ടാ. പിന്നെ നമ്മുടെ പൂച്ചകളവിടെ വിശ്രമിക്കുകയായിരുന്നു നമ്മുടെ കൂടെ തന്നെ. പിന്നെയും പിന്നെയും നോക്കിയിട്ട് പോയി നമ്മൾ വീഡിയോ എടുത്ത് ഇട്ടതാണേ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിലൊന്ന് കമൻറ്റിൽ വന്ന് പറയണോട്ടാ. അപ്പം ഉണ്ടാ പണി കഴിഞ്ഞപ്പോൾ നമ്മുടെ ദാദിമയ്ക്ക് അവിടെ വിശന്നിട്ട് വയ്യാന്ന്. അപ്പം പിന്നെ ദാദിമയ്ക്ക് വേഗം അപ്പം ഉണ്ടാക്കി കൊടുത്തിട്ട് അങ്ങോട്ട് കുളിക്കാൻ നിൽക്കാമെന്ന് വിചാരിച്ചു.
ഓ.
പിന്നെ അതെ നമ്മുടെ അബുക്കുട്ടൻ വരാൻ സമയമായില്ല. നമ്മുടെ മണിക്കുട്ടൻ്റെ കുട്ടിക്കുറുമ്പ് തുടങ്ങി. വിളിച്ചിട്ട് കാണാണ്ടായി അതേ ആളിങ്ങനെ വന്ന് കിടക്കും. പിന്നെ ഞാൻ അവനെ അങ്ങോട്ട് എടുത്ത് ശരിക്ക് കിടത്തി അവനെ ഒന്ന് സമാധാനപ്പെടുത്തി. അപ്പോഴേക്കും നമ്മുടെ അബുക്കുട്ടൻ അങ്ങോട്ട് എത്തിയിട്ടുണ്ട് കേട്ടാ. അബുക്കുട്ടനെ ഞാൻ വിചാരിച്ചത് ഒരുപാട് സാധനങ്ങളൊക്കെ കൊണ്ടുവരും, മസാല ദോശയൊക്കെ ആന്ന്. നോക്കിയപ്പോൾ ആളെന്നിട്ടാ ഉപ്പുപൊടിയും ബിസ്ക്കറ്റൊക്കെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം നമ്മുടെ മാളുക്കുട്ടി പറഞ്ഞു, അമ്മ വിഷമിക്കണ്ട, ഞാനിതൊരു സ്പെഷ്യൽ സംഭവം ഉണ്ടാക്കി തരാമെന്ന്. അങ്ങനെ ആൾ ദേ ഗുലാബ് ജാമുനാ എന്തോ ബ്രെഡിൻ്റെ എന്തോ സംഭവമൊക്കെ ഉണ്ടാക്കാം, ഷെമി കിച്ചണിൽ കണ്ടതാന്നൊക്കെ പറഞ്ഞ് ആൾ റെഡിയാക്കി സെറ്റാക്കി തന്നു കേട്ടാ. സംഭവം കിടുവായിരുന്നു കേട്ടാ.
പേര് പറയണ്ടേ?
നമ്മൾ എന്താ പറയുക, കണ്ട പോലെ തന്നെ തിന്നാനും നല്ല ടേസ്റ്റായിരുന്നു കേട്ടാ.
പേര് പറ. ഓ.
അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ഓക്കെ ഓക്കെ. സെറ്റാവണ്ടേ?
Okay, tata, bye bye.